നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകൾ വീണയുടെ exalogic കമ്പനിയും കരിമണൽ ഖനന കമ്പനി സി എം ആർ എല്ലും തമ്മിലെ ദുരൂഹ ഇടപാടുകൾ അന്വേഷിക്കുന്ന Serious Fraud Investigation Office S F I O Delhi ഹൈക്കോടതിയിൽ അതീവ ഗുരുതര വെളിപ്പെടുത്തൽ നടത്തി. ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്കും കരിമണൽ കമ്പനിയായ സി എം ആർ എൽ പണം നൽകിയോ എന്ന് സംശയമുണ്ടെന്ന് എസ് എഫ് ഐ ഒ. ഇക്കാര്യം അന്വേഷിച്ചു വരികയാണെന്നും S F I O Delhi ഹൈക്കോടതിയെ അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan ന്റെ exalogic കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിലാണ് എസ് എഫ് ഐ ഒയുടെ നിർണായക വെളിപ്പെടുത്തൽ. സി എം ആർ എൽ ഭീകര സംഘടനകളുമായി ബന്ധമുള്ളവർക്ക് പണം നൽകിയെന്ന സംശയങ്ങളുണ്ടെന്ന് S F I O Delhi ഹൈക്കോടതിയെ അറിയിച്ചു. മാസപ്പടി കേസിൽ പ്രധാന രാഷ്ട്രീയ നേതാവിന് കൈക്കൂലി കിട്ടിയോ എന്ന് പരിശോധിക്കുകയാണെന്നും എസ് എഫ് ഐ ഒ അഭിഭാഷകൻ പറഞ്ഞു. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലെ ദുരൂഹ ഇടപാട് സംബന്ധിച്ച അന്വേഷണം പൂർത്തിയായി. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആവശ്യമെങ്കിൽ മുദ്രവെച്ച കവറിൽ കോടതിയിൽ സമർപ്പിക്കാം, കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ പറഞ്ഞു. സി എം ആർ എൽ ആർക്കൊക്കെ പണം കൊടുത്തെന്ന് സംബന്ധിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. നൂറ്റി എൺപത്തിനാല് കോടിയിലധികം രൂപയുടെ ഇടപാടുകൾ നടന്നതിന്റെ തെളിവുണ്ട്. ഈ പണത്തിൽ നിന്നൊരു ഭാഗം ഭീകര സംഘടനകളുമായി ബന്ധമുള്ളവർക്കും കിട്ടി. ചെയ്യാത്ത സേവനത്തിന് exalogic പണം കൈമാറിയിട്ടുണ്ട്. ഇതിനായി വ്യാജ ബില്ലുകൾ ചമച്ചതായി കണ്ടെത്തിയെന്നും എസ് എഫ് ഐ ഒ വ്യക്തമാക്കി. അതേസമയം സാധാരണമായി നടന്ന ഇടപാടാണ് എക്സാലോജിക്കുമായി ഉണ്ടായതെന്നാണ് സി എം ആർ എൽ വാദിച്ചത്. കേസിൽ കക്ഷി ചേരാൻ അപേക്ഷ നൽകിയിട്ടുണ്ടെന്ന് ബി ജെ പി നേതാവ് shonegeorge പറഞ്ഞു. ഗുരുതര ആരോപണങ്ങളാണ് എസ് എഫ് ഐ ഒ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് S F I O report. റിപ്പോർട്ടിൽ പറയുന്ന പ്രമുഖ രാഷ്ട്രീയ നേതാവ് മുഖ്യമന്ത്രിയാണെന്നും shonegeorge പറഞ്ഞു. C M R L Exalogic ഇടപാടിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതായി എസ് എഫ് ഐ ഒ സംഘം ഡൽഹി ഹൈക്കോടതിയിൽ അറിയിച്ച സാഹചര്യത്തിൽ കോടതി തടഞ്ഞില്ലെങ്കിൽ വിചാരണയിലേക്ക് നീങ്ങും. അന്വേഷണം നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സി എം ആർ എല്ലിന്റെ ഹർജി. എസ് എഫ് ഐ ഒ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് സി എം ആർ എൽ ഹർജി നൽകിയിരുന്നു. സി എം ആർ എൽ നൽകിയ ഹർജി പരിഗണിക്കവെയാണ് ഗുരുതര വെളിപ്പെടുത്തലുകൾ. കേസ് ഈ മാസം ഇരുപത്തിമൂന്നിലേക്ക് മാറ്റി. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകൾ veena vijayan ന്റെ exalogic കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിലാണ് കേന്ദ്ര ഏജൻസിയായ Serious Fraud Investigation Office S F I O അന്വേഷണം നടത്തുന്നത്. കോർപ്പറേറ്റ് വഞ്ചനയാണ് പ്രധാനമായും അന്വേഷിച്ചത്. exalogic സൊല്യൂഷൻസിന് പങ്കുണ്ടെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയാൽ ഏക ഡയറക്ടറും മുഖ്യമന്ത്രിയുടെ മകളുമായ വീണ വിജയനും വിചാരണ നേരിടേണ്ടി വരും. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും കേരള ഹൈക്കോടതിയിലും exalogic Bengaluru ഹൈക്കോടതിയിലും നൽകിയ ഹർജികളിൽ അന്വേഷണം സ്റ്റേ ചെയ്തിരുന്നില്ല. അന്വേഷണം പൂർത്തിയാക്കിയതായി എസ് എഫ് ഐ ഒ കോടതിയെ അറിയിച്ചെങ്കിലും സി എം ആർ എല്ലിന്റെ ചെയർമാൻ ശശിധരൻ കർത്തയുടെ മൊഴിയെടുത്തിട്ടില്ല. ആദായ നികുതി സെറ്റിൽമെന്റ് കമ്മീഷൻ തീർപ്പാക്കിയ കേസിൽ രണ്ടാമതൊരു അന്വേഷണം പാടില്ല. കമ്മീഷൻ ചട്ടപ്രകാരം നടപടികൾ രഹസ്യ സ്വഭാവത്തിലായിരിക്കണം. കേസുമായി ബന്ധമില്ലാത്ത മൂന്നാം കക്ഷിയായ ഷോൺ ജോർജിന് രഹസ്യരേഖകൾ എങ്ങനെ കിട്ടിയെന്നും സി എം ആർ എൽ ചോദിച്ചിരുന്നു.
നേരത്തെ മുഖ്യമന്ത്രിയുടെ മകൾ veena vijayanന്റെ മൊഴികളിലും അന്വേഷണത്തിലും നിരവധി പൊരുത്തക്കേടുകൾ കണ്ടെത്തിയിരുന്നു. വീണയുടെ യാത്ര, താമസ ചെലവുകൾ അടക്കം C M R L വഹിച്ചുവെന്നാണ് വിവരം. veena vijayanു പുറമെ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾക്ക് പണം നൽകിയെന്ന വിവരവും നേരത്തെ പുറത്തു വന്നിരുന്നു. C M R എല്ലിന് പുറമെ മറ്റു പണമിടപാടുകളിലും ഉദ്യോഗസ്ഥർക്ക് സംശയം പ്രകടിപ്പിച്ചിരുന്നു. News desk Janmabhumi.